Patharamattu പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മൾ ആദർശാണെങ്കിൽ ദുബായിൽ പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ ആണെങ്കിൽ നമ്മൾ അബിയും അബിയുടെ ഫ്രണ്ടും ആണെങ്കിലും നല്ല ഒന്നാം തരം പണിയായിരുന്നു നമ്മൾ ആദർശിന് കൊടുത്തത് കേട്ടോ. അപ്പോൾ ഇതൊന്നും അറിയാതെയാണ് നമ്മൾ ആദർശ് പോവുകയും ചെയ്തത്. പക്ഷേ നമ്മളെ മുത്തശ്ശന് ഇടയ്ക്കൊന്ന് ഡൗട്ട് ഉണ്ടായിരുന്നെങ്കിലും പിന്നെയും എന്തായാലും ആദർശിനെ പറഞ്ഞു വിട്ടേ പറ്റത്തുള്ളായിരുന്നു. അവർക്ക് ബിസിനസ്സും കാര്യങ്ങളൊക്കെ അതൊന്ന് റെഡിയാക്കി പോകണമെങ്കിൽ ആദർശ് പോയേ പറ്റത്തുള്ളായിരുന്നു. അതുകൊണ്ട് എന്തായാലും നമ്മൾ ആദർശ് പോവുകയും ചെയ്തിട്ടുണ്ട്. നമ്മൾ അബിയാണെങ്കിൽ അവിടെ ഏർപ്പാട് ചെയ്ത മുട്ടൻ പണി നമ്മൾ ആദർശിന് കിട്ടുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ആദർശിനാണെങ്കിൽ പോലീസൊക്കെ അറസ്റ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ കാണിക്കുന്ന നമ്മളെ ജലജയാണെങ്കിലും അബിയാണെങ്കിലും ജലജയുടെ മോളാണെങ്കിലും പഠിക്കാൻ പോയിട്ട് ഒരുപാട് നാളിന് ശേഷമാണ് അവൾ അനന്തപുരി തറവാട്ടിലേക്ക് തിരിച്ചെത്തുന്നത് കേട്ടോ. അപ്പോഴത്തേക്കും നമ്മൾ ആ ജലജയാണെങ്കിലും മോൾക്ക് ഇഷ്ടപ്പെട്ട ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ അബിയാണെങ്കിൽ അബിയുടെ കൂടെ നിർത്താൻ വേണ്ടി തന്നെ ആ കൊച്ചിനെ ഇമ്പ്രസ് ചെയ്യാൻ വേണ്ടി അതിന് കുറച്ച് ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ മേടിക്കുന്നുണ്ട് കേട്ടോ. മേടിച്ചിട്ടുള്ളവർ അത് അവരുടെ അടുത്ത് ഓരോന്നൊക്കെ പറഞ്ഞ് അവരെ സൈഡിലോട്ട് ആ പെണ്ണിനെ ആക്കാതിരിക്കാൻ വേണ്ടിയൊക്കെ അബിയും ഒരുപാടൊക്കെ ശ്രമിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ ജലജയുടെ മോളാണെങ്കിൽ അനന്തപുരിയിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അവിടെ വന്നതിന് ശേഷം കൊച്ചാണെങ്കിൽ നേരെ നമ്മൾ ആ ജലജയുടെ അടുത്തോട്ട് വന്നിട്ട് ജലജ അമ്മയെന്നൊക്കെ പറഞ്ഞ് കെട്ടിപ്പിടിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അതിനുശേഷം നമ്മളെ മുത്തശ്ശൻ്റെ അടുത്താണെങ്കിൽ മുത്തശ്ശൻ്റെ കാലിൽ വീണ് അനുഗ്രഹം മേടിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ആ സമയത്താണെങ്കിലും മുത്തശ്ശി ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട്, എന്തായാലും ഇങ്ങനെയുള്ളൊരു അമ്മയ്ക്കാണെങ്കിൽ ഇങ്ങനെ നല്ല അടക്കം ഒതുക്കമൊക്കെ ഉള്ളൊരു മകളായല്ലോ എന്നൊക്കെ ഇങ്ങനെ ചിന്തിച്ചിട്ട് ഒരുപാട് സന്തോഷമൊക്കെ നമ്മുടെ മുത്തശ്ശിക്കാണെങ്കിലും മുത്തശ്ശനാണെങ്കിലും ഒക്കെ തോന്നുന്നുണ്ട് കേട്ടോ. അത് കണക്കിന് നമ്മളെ നയനയ്ക്കാണെങ്കിലും മുത്തശ്ശൻ്റെ കാലിൽ വീണ് അനുഗ്രഹം മേടിക്കുന്ന സമയത്ത് നയനയ്ക്കും നല്ലൊരു സന്തോഷം തോന്നുന്നുണ്ട് കേട്ടോ. അപ്പം നയന ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട്, എന്തായാലും ഇങ്ങനൊരു അമ്മയ്ക്കും മോനിക്കും ഇങ്ങനൊരു പെങ്ങൾ, എന്തായാലും അതിന് കുറച്ച് വിവരവും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നൊക്കെ ഉള്ളത് ഇങ്ങനെ മനസ്സിലാക്കി ഇങ്ങനെ നമ്മളെ നയനയ്ക്കും എല്ലാവർക്കും ഒരു സന്തോഷമാവുന്നുണ്ട്. അങ്ങനെ നമ്മളെ ജലജയും അബിയും ആണെങ്കിൽ ആ പെണ്ണിനെ ഒരുപാടൊക്കെ ഇങ്ങനെ പറഞ്ഞൊക്കെ കുറ്റമൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ടാണെങ്കിൽ ആ പെണ്ണ് നേരെ നമ്മളെ നയനയുടെ നേരെ വരുന്നുണ്ട് കേട്ടോ. നയനയായിട്ട് അടികൂടാനൊക്കെ വേണ്ടി വരുന്നത്. ആ സമയത്താണെങ്കിൽ ഇങ്ങനെ നയനയെടുത്ത് ചോദിക്കുന്നുണ്ട്, ആദർശേട്ടൻ്റെ വൈഫാണല്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട് കേട്ടോ. ആ സമയത്താണെങ്കിൽ നയന പറയുന്നുണ്ട് അതേ മോളെ എന്നൊക്കെ പറയുന്ന സമയത്ത് അങ്ങനെ നമ്മൾ നയന ചോദിക്കുന്നുണ്ട് സുഖമാണോ എന്നൊക്കെ ചോദിക്കുന്ന സമയത്താണെങ്കിൽ ആ പെണ്ണ് പറയുന്നുണ്ട്, ഓ സുഖമൊക്കെ അവിടെ ഇരിക്കട്ടെ, ഇവിടെ പിന്നെ എല്ലാവർക്കും കുറച്ച് ആൾക്കാർക്ക് സുഖവും കുറച്ച് ആൾക്കാർക്ക് സുഖക്കേടും ഒക്കെ ആണല്ലോ എന്നൊക്കെ ഞാൻ അറിയുന്നല്ലോ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ആ സമയത്ത് നമ്മളെ നയന പറയുന്നുണ്ട്, ഓ ഇവിടെ നടക്കുന്ന കാര്യങ്ങളെല്ലാം അപ്പോൾ അപ്പോൾ വിളിച്ച് ഇവിടെ എന്നുള്ള ന്യൂസൊക്കെ തരുന്നുണ്ടല്ലോ എന്നൊക്കെ ഇങ്ങനെ നയന പറയുന്നുണ്ട്. അങ്ങനെ നമ്മളെ മുത്തശ്ശനാണെങ്കിലും നയനെ ഇങ്ങനെ കുറ്റപ്പെടുത്തി സംസാരിച്ചപ്പം മുത്തശ്ശന് നല്ല സങ്കടം തോന്നുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ നയന പറയുന്നുണ്ട്, എന്തായാലും മോളെ കുറ്റം പറഞ്ഞ് തന്നവർ എന്തായാലും ഒരു കൈ മാത്രം അടിച്ചാൽ സൗണ്ട് കേൾക്കത്തില്ലല്ലോ, രണ്ട് കൈ കൂടെ അടിക്കുമ്പോഴല്ലേ സൗണ്ട് കേൾക്കത്തുള്ളൂ. അപ്പം ആരാ കുറ്റക്കാരെന്നുള്ള കാര്യങ്ങളൊന്നും ഈ പറഞ്ഞു തന്നവരൊന്നും പറയുന്നില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. എന്തായാലും മോൾക്ക് കുറച്ച് വിവരവും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ മോൾക്ക് എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കി എടുക്കാനൊക്കെ പറ്റും എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെ മോൾക്ക് മനസ്സിലാക്കാൻ പറ്റിയില്ലെങ്കിൽ ഇതാ ഇവരെ കണക്കൊക്കെ ആയി പോകുമെന്നൊക്കെ പറഞ്ഞ് നമ്മളെ നയനെ അവരെ ചൂണ്ടിക്കാണിക്കുന്നുണ്ട് കേട്ടോ. ആ സമയത്താണെങ്കിൽ പിന്നെ ജലജയുടെ മോള് പറയുന്നുണ്ട്, ഞാൻ വന്ന് കയറിയതേ ഉള്ളല്ലോ, അതിന് മുമ്പേ എൻ്റെ അമ്മയെ ആങ്ങളെയെ കുറ്റം പറഞ്ഞ് തരലാണോ നിങ്ങളെ ജോലി ഇതൊക്കെ ഇങ്ങനെ ചോദിച്ചിട്ട് നമ്മളെ നയനയെടുത്ത് ചൂടായി കയറുന്നുണ്ട്. അങ്ങനെ മുത്തശ്ശൻ പറയുന്നുണ്ട്, എന്തായാലും മോളിപ്പോൾ വന്ന് കയറിയതല്ലേ ഉള്ളൂ, മോള് പോയി റെഡിയാവുകയൊക്കെ ചെയ്യ്. പിന്നെ മോക്കാണെങ്കിൽ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ വേണ്ടി ഒരുപാട് സമയവും കാര്യങ്ങളും ഉണ്ട്. അപ്പോൾ പിന്നെ എന്തായാലും മോളിപ്പോഴേ അതിനുള്ള അടിയും വഴക്കൊന്നും മോളുണ്ടാക്കണ്ട. പിന്നെ മോളമ്മ പറഞ്ഞ് തരുന്നതായിരിക്കുമല്ലോ വേദവാക്യം എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് മുത്തശ്ശൻ പറയുന്നുണ്ട്, എന്തായാലും മോക്കാണെങ്കിൽ ഇവർ പറഞ്ഞു തരുന്ന രീതിയിൽ മോൾ മുമ്പോട്ട് പോവുകയാണെങ്കിൽ മോളെ ജീവിതമൊന്നും നല്ല രീതിയിൽ എവിടെ എത്തത്തില്ല. മോളാണെങ്കിൽ നല്ല രീതിയിൽ മോൾക്ക് ജീവിതമൊക്കെ നല്ല രീതിയിൽ വരണമെങ്കിൽ എന്തായാലും നയനയുടെ കൂടെ നിന്നിട്ട് മോൾ നയനയുടെ സ്വഭാവമൊക്കെ കണ്ടു പഠിക്കണം മോളെ. അങ്ങനെയാണെങ്കിൽ മോൾക്ക് എവിടെയെങ്കിലും പോയാലും നല്ല രീതിയിൽ ജീവിക്കാൻ പറ്റത്തുള്ളൂ എന്നൊക്കെ ഇങ്ങനെ മുത്തശ്ശൻ പറയുന്നുണ്ട് കേട്ടോ. അതിനുശേഷം നമ്മൾ അവന്തികയാണെങ്കിൽ വന്നിട്ടാണെങ്കിൽ പിന്നെ മുത്തശ്ശിയുടെ കാലിൽ വീണ് അനുഗ്രഹമൊക്കെ മേടിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് മുത്തശ്ശിയുടെ പറയുന്നുണ്ട്, എനിക്ക് മുത്തശ്ശിയെ കാണണമെന്ന് എപ്പോഴും തോന്നുമെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, മുത്തശ്ശിയുടെ കഥകളൊക്കെ എനിക്ക് കേൾക്കണം, പണ്ട് ഒരുപാട് കഥകളും കാര്യങ്ങളൊക്കെ എനിക്ക് മുത്തശ്ശി പറഞ്ഞു തരുമായിരുന്നല്ലോ, അപ്പോൾ അതൊക്കെ എനിക്ക് എല്ലാതും മിസ് ചെയ്തിട്ടുണ്ട്, ഇനി എനിക്ക് ആ കഥകളൊക്കെ ഇങ്ങനെ കേൾക്കണമെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. ആ സമയത്താണെങ്കിലും നമ്മൾ നയന ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട്, എന്തായാലും ഇതിൻ്റെ മനസ്സിൽ കുറച്ച് നന്മയൊക്കെ എവിടെയൊക്കെ ഉണ്ടെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, എന്തായാലും സ്വന്തം ഞങ്ങളെയൊക്കെ ഉപദ്രവിക്കുന്നതെന്നൊക്കെ ഇങ്ങനെ വിളിച്ച് പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അതിനാണെങ്കിൽ എൻ്റെ അടുത്ത് ദേഷ്യവും കാര്യങ്ങളൊക്കെ അല്ലേ തോന്നത്തുള്ളൂ എന്നൊക്കെ ഇങ്ങനെ നമ്മൾ പിന്നെ നയന ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട്.
അമ്മ.
അതുകൊണ്ടായിരിക്കും എൻ്റെ അടുത്ത് അടി കൂടാൻ വേണ്ടി വന്നതെന്നൊക്കെ ഇങ്ങനെ ചിന്തിച്ചിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷമാണെങ്കിലും നമ്മൾ ആ അവിയും ജലജീവനാണെങ്കിലും മോളെയും കൊണ്ട് അങ്ങ് മുകളിലോട്ട് പോകുന്നുണ്ട് കേട്ടോ. അതേ സമയത്ത് നമ്മൾ അഭി പറയുന്നുണ്ട്, മോളെ ഈ അഭിയേട്ടനെ ജയിലിലാക്കിയത് ആ നയന ഒറ്റൊരാളാണെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. പിന്നെ ആണെങ്കിൽ അവൾക്കൊരു അനിയത്തിയുണ്ട്, അവൾ പോലീസ് ഓഫീസറാണെന്നൊക്കെ പറയുന്നുണ്ട്. ഞാൻ മോളടുത്ത് പറഞ്ഞിട്ടില്ലേന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. പിന്നെ ആണെങ്കിൽ നവ്യേട്ടത്തിക്കാണെങ്കിൽ ഇപ്പോൾ ഇവരെ രണ്ടുപേരുടെ അത്ര സ്നേഹമൊന്നുമില്ല, ഇവരെ പേര് കേൾക്കുന്നത് തന്നെ നവ്യേട്ടത്തിക്ക് ദേഷ്യമാണെന്നൊക്കെ ഇങ്ങനെ നമ്മൾ അഭി പറയുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, മോളെന്തായാലും ഈ ഏട്ടൻ്റെ കൂടെയൊക്കെ തന്നെ നിൽക്കണം, കാര്യം വെച്ചാൽ നമുക്ക് ഈ അനന്തപുരി തറവാട് എങ്ങനെയെങ്കിലും നമുക്ക് സ്വന്തമാക്കിയേ പറ്റത്തുള്ളൂ, അല്ലെങ്കിൽ നമുക്ക് പിച്ചയെടുക്കാനേ നമുക്ക് പറ്റത്തുള്ളൂ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ആ സമയത്താണെങ്കിൽ നമ്മൾ ജലജയുടെ മോള് പറയുന്നുണ്ട്, എന്തായാലും നമുക്ക് നോക്കാം, ഞാനിപ്പോൾ വന്നതല്ലേ ഉള്ളൂ, ഇവിടുത്തെ കാര്യങ്ങളെല്ലാം ഞാനൊന്ന് മനസ്സിലാക്കട്ടെ, എന്തായാലും എല്ലാം നിങ്ങൾ പറയുന്നത് മാത്രം കേട്ടിട്ട് എനിക്ക് ചെയ്യാൻ പറ്റത്തില്ലല്ലോ, എന്തായാലും ഇവിടുത്തെ കാര്യങ്ങളെല്ലാം ഞാനും കൂടെ ഒന്ന് മനസ്സിലാക്കി ഒന്ന് പഠിക്കട്ടെ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. ആ സമയത്താണ് നമ്മൾ അബിക്കൊരു ചെറിയൊരു പേടി വന്നിട്ട് അബിയാണെങ്കിൽ ജലജയെടുത്ത് ചോദിക്കുന്നുണ്ട്, എന്താ അമ്മ ഇവളിങ്ങനെ പറയുന്നതെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അമ്മയല്ലേ പറയുന്നത്, നമ്മൾ പറയുന്ന എല്ലാം അവൾ കേട്ട് അനുസരിക്കുമെന്നൊക്കെ പറഞ്ഞത്, പിന്നെ അമ്മയുടെ അടുത്തൊക്കെ ഭയങ്കര സ്നേഹവും കാര്യങ്ങളും ആണെന്നൊക്കെ അമ്മയല്ലേ പറഞ്ഞതെന്നൊക്കെ ചോദിക്കുന്ന സമയത്താണെങ്കിൽ നമ്മളെ ജലജ പറയുന്നുണ്ട് കേട്ടോ, ഞാൻ എല്ലാ കാര്യങ്ങളും അവളുടെ അടുത്ത് പറഞ്ഞൊക്കെ കൊടുത്തിട്ടുണ്ട്, അതുകൊണ്ടാണല്ലോ അവൾ വന്ന് കയറിയ ഉടനെ തന്നെ നയനയെടുത്ത് വഴക്കിന് വേണ്ടി ചെന്നതെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് ജലജ. അങ്ങനെ നമ്മൾ ജലജ ആണെങ്കിൽ പറയുന്നുണ്ട് കേട്ടോ, അത് അവിടുത്തെ മുത്തശ്ശൻ്റെ അടുത്ത് മുത്തശ്ശിയുടെ അടുത്തൊക്കെ അവൾക്ക് കുറച്ച് സ്നേഹവും കാര്യങ്ങളും ഉണ്ട്, പിന്നെ അവരുടെ ഒരു ചെറിയ സ്വഭാവമൊക്കെ അവൾക്ക് കിട്ടിയിട്ടുണ്ട്, കുറച്ച് ചെറിയൊരു നന്മ മനസ്സൊക്കെ അവൾക്കുണ്ടെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. എന്തായാലും അവളെ കുറച്ച് മയത്തിൽ വേണം നമ്മളെ വഴിക്ക് കൊണ്ടുവരാനെന്നൊക്കെ ഇങ്ങനെ ജലജ പറയുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ കേൾക്കുന്ന സമയത്താണെങ്കിൽ നമ്മൾ അഭിക്കാണെങ്കിലും ഒരു ചെറിയ ടെൻഷനുണ്ട്, ഇനിയിപ്പോൾ അവളും നേരെ തിരിഞ്ഞിനി മറ്റൊരു സൈഡ് ആവുമോ എന്നുള്ളൊരു ടെൻഷനും കാര്യങ്ങളൊക്കെ നമ്മൾ അഭിക്കും ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് കൊള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ.